വിവിധ ചിത്രകലാ സാമഗ്രികൾ ഉപയോഗിച്ച് 12 അടി വലുപ്പമുള്ള ഗാന്ധി ചിത്രം ഒരുക്കിയിരിക്കുകയാണ് തൃശൂർ കൊടുങ്ങല്ലൂരിലെ പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്. ആലപ്പുഴയിലെ ക്രാച്ചി ക്രാഫ്റ്റ് എന്ന ആർട്ട് മെറ്റീരിയൽ കടയിലാണ് ചിത്രമൊരുക്കിയത്.
ഡാവിഞ്ചി സുരേഷ് തന്റെ 96-ാമത് മീഡിയമായ ആർട്ട് മെറ്റീരിയൽ കൊണ്ടാണ് 12 അടി വലുപ്പത്തിൽ ചിത്രം തീർത്തത്. Colour pencil, crayons, oil pastel, water colour, acrylic തുടങ്ങി 100-ൽ പരം വ്യത്യസ്തങ്ങളായിട്ടുള്ള ആർട്ട് ക്രാഫ്റ്റ് മെറ്റീരിയലുകൾ ഇതിനായി ഉപയോഗിച്ചു. 6 മണിക്കൂർ കൊണ്ടാണ് ആർട്ടിസ്റ്റ് സുഹൃത്തുക്കളായ കലേഷ് പൊന്നപ്പൻ, ഫിലിപ്പ് റോ എന്നിവരുടെ ഷോപ്പിൽ വ്യത്യസ്തമായ ഈ ചിത്രം നിർമ്മിച്ചത്. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ഡാവിഞ്ചി സുരേഷിനൊപ്പം ക്യാമറാമാൻ സിൻബാദും രാകേഷ് പള്ളത്തും ചിത്രമൊരുക്കാനുണ്ടായിരുന്നു. Kerala Vision News, Thrissur.